തോടും പാടവും ഒന്നായി, തോടും പാടവും ഒന്നായിക്കണ്ട ഇവിടെ.
ആ തലക്കിൽ
ഓ സീൻ ഇത് പൊളിച്ചിട്ട് നമുക്ക് വേണ്ടി ഡ്രൈവർ ഡോക്ടർ മുഹമ്മദ് നിയാസ്.
ഇനി വേറെ ഉണ്ട്. അടുത്തൊരു തോട്ടിൽ പോയി ചാടി നമ്മള് ഡ്രൈവറെ വാറിനനുസരിച്ചിരിക്കും.
ഓ കൊട്ടാരത്തിന്റെ അങ്ങേയറ്റം വലിയ കൊട്ടാരം. ഓ സീൻ സാധനം.
ബട്ടർ ഇട്ട് കൈക്ക് പിടിച്ചിട്ട് ഇങ്ങനെ
എല്ലതും കഴിക്ക പിടിച്ചിട്ടാണല്ലോ എങ്ങനെ തിന്നല്.
മൂലേ ഉള്ളൂ.
ഓ ഒലിപ്പിച്ച്. ഓ സീൻ സ്ഥലം, സീൻ സ്ഥലം. പാടം ഏകദേശം ഫുള്ളായി.
നമ്മൾ നേരെ പോയി ചാടും.
സൈഡിൽ തോടും ഏകദേശം ഫുള്ളായി. തോട് റോഡ് സൈഡിന്റെ അയക്കണ. ഓ അഡ്വഞ്ചറസ്, അഡ്വഞ്ചറസ്. നമുക്ക് വേണ്ടി ഡ്രൈവർ ഡോക്ടർ മുഹമ്മദ് നിയാസ്.
അല്ലെങ്കിൽ ഇനി വേറെ ഉണ്ട്.
ഇനി എന്താ
ഈ അടുത്തൊരു തോട്ടിൽ പോയി ചാടി നമ്മള് ഡ്രൈവറെ വാറിനനുസരിച്ചിരിക്കും.
തന്നെ ഇവിടെ വള്ളത്ത് കൂടിയാ?
അല്ലല്ല, വള്ളം നമുക്ക് എത്രയുള്ളൂ. നമ്മുടെ തോടും പാടും ഒന്നായിക്കണ്. റൈറ്റ് കിട്ടോ?
ആ തോടും പാടവും ഒന്നായി,
ആ തലക്കിൽ നമ്മളെ വള്ളത്തൂടി പോകേണ്ടി വരും. ആ തലക്കില്
തോടും പാടവും ഒന്നായിക്കണ്ട ഇവിടെ. തോടൻ പാടം ഒന്നായി. കുട്ടികളെ ഓ സീൻ ഇത് പൊളിച്ചിട്ടാ. അത് റോ അല്ല, ഇത് അടിച്ചിക്കാണ്ട് പോവാ ഒന്നാകെ ഇവിടെ. എന്റെ മോനെ സീൻ. അതിനത്രയൊക്കെ മഴ ഇന്ന് പെയ്താ രണ്ടു ദിവസം കൊണ്ട്. ഇത് കോയമ്പ് ഷോർട്ട് കട്ട് പറഞ്ഞ് കൊടുന്നാണ്. ഇതിപ്പോ ആകെ ഷോർട്ടും ഇല്ല കട്ടും ഇല്ല, എല്ലായിടത്തും ബ്ലോക്ക്.
എല്ലായിടത്തും
രണ്ട് വണ്ടി പോവൂല.
അവിടെ വണ്ടിയുള്ള സഫാരിയാണ്.
എന്ത്
അത് ഒഴിവാക്കി വണ്ടിയാണ്.
ആ ഈ റൂട്ട് എനിക്ക് മനസ്സിലായി.
ഇത് കുറെ നേരം മനസ്സിലായി തുടങ്ങിയില്ലടാ.
അല്ല, അങ്ങോട്ടൊരു കല്യാണം അന്വേഷണം വന്നാണ്.
ഈ വണ്ടി എന്തോ ഒഴിവാക്കിയതാ? എന്തേടോ എടാ ആടാ സങ്കടം. പുല്ലൊക്കെ മുളിച്ചിക്കണ് റേഡിയേറ്ററിന്റെ ഉള്ളിൽ കൂടി.
ഈ എവിടേക്ക് എത്തണ്ട അറിയോ? ആ മൂന്ന് കൂടി ജംഗ്ഷനിക്കല്ലേ വന്ന് ഓർമ്മ നിക്കണേ.
ആ മൂന്നോളി ജംഗ്ഷനിക്ക് അത് എങ്ങനെയല്ല അങ്ങനെ തന്നെയല്ലേ എല്ലാ റോഡും മൂന്നും കൂടി ജംഗ്ഷനിക്ക് എത്തില്ലേ?
അത് ഇനി അതിന്റെ പേര് ഞാൻ പറഞ്ഞ
ഏതാണ് ഈ ഡാവ്?
ആളെ കാണിച്ചു കൊടുക്കണ. മൂന്നും കൂടി
മൂന്നും കൂടി ജംഗ്ഷനിക്ക് അല്ലേ?
അത് അതല്ലേ
from Washington D C to Miami beach.
ഈ റോഡ്
പോയാ ഈ പെര കാണിച്ചാൻ വേണ്ടിട്ടാണ് ഞങ്ങളെ വളഞ്ഞു മൂക്കുടിച്ച് ഈ റൂട്ട് കൂടി കൊടുന്നിക്കണ കേട്ടാ.
വേണ്ട, കുറച്ചുകൂടി മുന്നിൽ കുറച്ചുകൂടി മുന്നിൽ
കാണ്ടു വെച്ച് തുറക്കൻ തുറക്കണ്ടേ? ചെറിയ ഏരിയ അതാണ്ടില്ല അവിടുന്ന് മുതല്.
വേണ്ട.
ഓ കൊട്ടാരത്തിന്റെ അങ്ങേയറ്റം വലിയ കൊട്ടാരം. ഇവിടുന്ന് അതുവരെ ഉണ്ട് ട്ടാ. ഇതാരെ വീടാണെന്ന് അറിയുന്നവർ കമന്റ്. ഈ റോഡ് ഏതാ?
ഏ ഇത് മറ്റേ താനൂറോട് തയ്യാലെങ്ങുന്ന്
ഏത് റോഡത്? താനൂർ റോഡ്, തെയ്യാലങ്ങ് താനൂർ റോഡ്. കണ്ടില്ല? വെട്ടാ കൊട്ടാരം. ആഹാ, വിശാലമായ താനൂർ കടപ്പുറം. മീൻ കിട്ടുന്ന പറഞ്ഞ ഒരാൾ കൊടുന്നാണ് കണ്ടത്. ഓ മാരക റീൽ ഷൂട്ടിംഗ് കേട്ടോ. ഏയ് പൊളിച്ച്. ഓ സ്വാഗാണ്, സ്വാഗ്. ക്യാമറമാൻ എവിടെ? ക്യാമറമാൻ ഒളിഞ്ഞ് ഒളി ക്യാമറ ആണോ? ആ അതവിടെ അവിടെ അവിടെ ഒളി ക്യാമറ അല്ല. കടൽ ക്ഷുഭിതമാണ്, ക്ഷുഭിതം. തിരമാലകൾ ആർത്തിരമ്പുകയാണ്.
ചായ ടീ ചേട്ടാ, ചായ. ഇത് സിഗ്നേച്ചർ ടീ, സിഗ്നേച്ചർ ടീ, അത് signature coffee.
ഇതാ സെറ്റപ്പ് എടുത്തോളാം.
ഓ, signature saffron, saffron.
saffron tea.
കുറച്ച് മധുരം ഇടല്ലേ? റൊട്ടി ആയിപ്പോയി. കാരണം ഓ അതൊക്കെ
ഓ, കോഫി അടിപൊളിട്ടാ. കോഫി അടിച്ചോ?
സാഫ്രോൺ അടിപൊളിയല്ല.
സാഫ്രോണും തെറ്റില്ല, പക്ഷെ കോഫിയാണ് ഏറ്റവും പൊളിച്ചത്. അല്ലേ? കോഫി പൊളിച്ചില്ല,
അടിപൊളി.
നല്ല ഫ്രോത്ത് ചെയ്ത് ചായ എവിടെപ്പാ? എവിടെ?
കോഫി
ആ ചെറിയ മധുരം കൊണ്ട് കിട്ടണം.
The baking company കേട്ടാ, നമ്മളെ സ്വന്തം റഫിയന്റെ ആണ്.
അത് ചൂടാറിയ മതി.
ത്രെഡഡ് ചിക്കൻ കേട്ടാ,
ഈ ചൂടില് ഇങ്ങനെ
ഇതുണ്ട് ഇതുണ്ട്.
threaded chicken, threaded chicken,
ഒരു minute ഞാൻ നോക്കട്ടെ ഏത് സാധനം
threaded chicken മുക്കുക.
ത്രെഡാണോ?
ഓ, സീൻ സാധനം ത്രെഡഡ് ചിക്കൻ.
ഓ
ഏ ചിക്കൻ ടാ, ഫുള്ള് ചിക്കൻ, ത്രെഡഡ് ചിക്കൻ ടാ,
സുബാ ഒരു കഷ്ണം ചെറിയ കൊടുക്കാം.
നൂല് നൂല് മാതിരിയുള്ള ത്രെഡഡ് ചിക്കൻ.
എനിക്ക് പറ്റാൻ ചാൻസ്.
ഇന്ന് ബുന്റെ പാർട്ടിയാണ്. ബുന് ഇന്ന് ഞായറാഴ്ച ലീവ്.
ഉം
സ്വന്തം ക്ലിനിക്കിൽ നിന്ന് ലീവ് എടുത്ത പാർട്ടി.
ഉം.
ഏ ലീവില്ല.
ഉം
ഇത് ബട്ടർ ബന്ന്, ബട്ടർ ബന്ന്.
ഇതില്ലാത്ത വേണം. ഇല്ലല്ല, അതൊന്നുമില്ല.
ഓ ഓ സീൻ സാധനം കേട്ടത്.
ഇളക്കികളാ പിന്നെ സ്പൂൺ
ഇത് ചൂടാറുണ്ടല്ലോ.
ബട്ടർ ബന്ന്, കൊറിയൻ ബന്ന്, ചീസാണ് ബട്ടർ ബൻ.
വേണമെന്നില്ല. പിന്നെ ഇന്നലെ ബട്ടർ ഇട്ട് തന്നെ കൈക്ക് പിടിച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ
എല്ലാവരും എല്ലാതും കഴിക്കാൻ പിടിച്ചിട്ടാണല്ലോ തിന്ന. എങ്ങനെ തിന്നല്? ഏതാണ് ഇപ്പം ഈ അഭിപ്രായം പറയണ്ട ഓടുന്നു.
ഞാൻ പിച്ച് തിന്നാ ഉദ്ദേശിച്ചത്. ഇനി ഒന്നും കൂടി പറയട്ടെ.
ആ അങ്ങനെ ഓക്കെ. ആ അത് ആകെ ചെറിയ കഷ്ണമുള്ളൂ. നാലാക്ക് കറക്റ്റ് കടിയാ. നാലാക്ക് ബട്ടർ ബൻ ഒന്നും കൂടി പറയേണ്ടി വരുമോ സംശയം കേട്ടോ.
കൂടെ ഉള്ളൂ.
ആ
പൊടിയല്ലേ? കടിച്ചോ?
അതുകൂടെ ഒന്ന് ചൂടാക്കി കഴിയും ബട്ടർ ബണ്ണ്.
അടിപൊളി സാധനം, റിച്ച്.
എന്നാ അടുത്തത്
ഏ അടുത്ത് കൊറിയൻ അത് പോയി, കൊറിയൻ ബന്ന്.
കൊറിയൻ ബണ്ണ് തിന്നേ അതൊന്നും കൂടി സെറ്റ് ആകണം.
ഇത് സംഭവം
കൊറിയന് ഡയറക്റ്റ് ഇമ്പോർട്ട് ചെയ്ത
ഇല്ല,
ആ
കൊറിയൻ മസാല ഉണ്ടെങ്കിൽ
അതുപോലെ പാർസൽ കൂടോ കൊണ്ടുപോയാ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
അത് സ്വീറ്റ് അല്ല, അത് ചീസാണ്, ചീസ് ഫില്ലിംഗ് ആണ് അല്ലേ?
അയാളെ കറക്റ്റ് നാല് പീസൊക്കെ നന്നായി.
അല്ലേ? പടി നാല് പീസ് കറക്റ്റ് ആക്കണം,
അതുകൊണ്ട്
എന്നാലേ കിട്ടുള്ളൂ.
അമ്മ കിട്ടൂല.
ഇന്റെ ഇപ്പൊ നടക്കുന്നവരൊക്കെ ഒരേപോലെ, ഒന്നും മാറ്റല്ല.
ബെർലൈനർ ബൺ. ആ ഇത് ഉള്ളിൽ ഫില്ലിംഗ് വന്നിട്ടല്ലേ.
വേറിട്ടെടുത്താണ് ബ്രയ ബ്രയ വേറിട്ടെടുത്താണ്.
ബെർലൈനർ,
നോക്കട്ടെ,
ബെർലൈനർ
ഈ ക്രീമാണ് ഇതിന്റെ. അടിപൊളി.
സൂപ്പർ.
ഉം.
ഭയങ്കര സ്മൂത്ത്.
ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു, ഭയങ്കര ടേസ്റ്റ്.
അത് പോണേ.
ഓ ഒലിപ്പിച്ച് ഒലിപ്പിച്ച് ആകെ അരപ്പാക്കി.
ഔ
ഇല്ല,
ബെർലൈനർ
ടേസ്റ്റി.
വിട്ടു ഞാൻ.
ആ രണ്ടും ഒരേ സാധനമല്ലേ? അല്ല. ഫില്ലിങ് ഒരേ സാധനം.
ഏകദേശം അത് ഒന്നും ലൂസാക്കിക്കണം.
ആ, അത് എന്റെ അടുത്തുണ്ടാവില്ല.
ആ അത് ഗ്രൂപ്പ് ഇട്ടാ.
അങ്ങനെ ഞങ്ങൾ ചാലിയം, എവിടെ ചാലിയം ഓഷ്യനസ്. രാത്രി എട്ട് മണിയായിട്ടാ, നല്ല ഭംഗിയുണ്ട്. അങ്ങനെ ഞങ്ങൾ കടൽക്കരയിൽ തിരമാലകൾ എണ്ണിക്കൊണ്ട് സമയം ചിലവഴിക്കുകയാണ്.
This is Doctor Niyas, പ്രശസ്ത ഗവൺമെന്റ് ഗൈനക്കോളജിസ്റ്റ് ആണ്.
Government doctor.
Government gynaecologist.
അതിന്റെ പേല സമയം എട്ടെട്ടരായി. നല്ല കാറ്റ്, അടിപൊളി ഏരിയ,
നേച്ചറോട്ടൊന്ന് മെയിനാ. ടെക്സാമിന്റെ മുതലാളി.
ബ്യൂട്ടിഫുൾ.